Guys, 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 നിങ്ങൾക്കറിയില്ലല്ലോ ഞാൻ എങ്ങോട്ടാ പോകുന്നത്. ഗൈസ്, ഞാൻ എങ്ങോട്ടാ പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു സാധനം തിന്നാൻ വേണ്ടി പോവാ. എന്താണെന്നറിയില്ലല്ലോ. മോസ്റ്റ് ഗൈസ്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്താണ്. ഇത് കണ്ടില്ലേ ഗൈസ്, മോസ്റ്റായിട്ട് നിറച്ച് എട്ടുകാലി വലയാണ് ഗൈസ്. എന്ന് സ്പീഡിമാൻ, സ്പീഡിമാൻ്റെ വലയൊക്കെ നമുക്കിങ്ങനെ വെട്ടിക്കളയാം കേട്ടോ. കാര്യം പാവം തോന്നും, പക്ഷേ ഇവരിങ്ങനെ വഴിക്കാണ് ഈ എന്താ പറയുക വലയിടാക്കി വെക്കുന്നത്. അപ്പോൾ ഞാൻ എന്താ സംഭവം നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗൈസ്, എന്താ അറിയോ, ഞാൻ ഇന്ന് നാരങ്ങ തിന്നാൻ വേണ്ടി പോകും ഗൈസ്. എന്ന് നാരങ്ങ. അപ്പം നോക്ക്, നമ്മുടെ ഇവിടെയുള്ളൊരു നാരകമാണ് ഗൈസ് ഈ കാണുന്നത്. അന്ന് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ നാരകത്തിൽ വന്നിട്ട് നാരങ്ങ പറിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വേണ്ടി ഞാനിന്ന് എന്താക്കാൻ പോവാണ്, നാരങ്ങ പറിക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. ഇത് കണ്ടില്ലേ, ഫുൾ ഓഫ് എട്ടുകാലി വലയാണ് ഗൈസ്. അപ്പം നമുക്ക് നാരങ്ങ പറിക്കാം. അപ്പോൾ നമുക്ക് ഇവിടെ ഞാനൊരു വലുത് കണ്ടിട്ടുണ്ട്, ഒരു വലിയ നാരങ്ങ. അപ്പം നമുക്ക് പറിക്കാം കേട്ടോ. ഓ വാവ് ഗൈസ്, നിങ്ങൾ കാണുന്നുണ്ടോ ആ നാരങ്ങ? ഓ വാ വാ വാ, അത് കണ്ടില്ലേ ഗൈസ്, ചെറുതും വലുതുമായ പലതരത്തിലുള്ള എട്ടുകാലികളാണ് ഇവിടെ കൂട് കൂട്ടിയിരിക്കുന്നത്. നമുക്കിത് പറിക്കാം. അയ്യോ ഗൈസ്, മോസ്റ്റ് മുള്ളിൻ്റെ വേൾഡാണ്. ഇത് കണ്ടോ, വാവ് ഗൈസ്. അപ്പം നമുക്ക് ഇവിടെ ഈ നാരങ്ങ കിട്ടിയിട്ടുണ്ട്. ഈ നെക്സ്റ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഞാൻ തിന്നാൻ വേണ്ടിയിട്ട് പോവാണ് ഗൈസ്. അപ്പോൾ നമുക്കൊന്ന് തുടയ്ക്കാം, നിങ്ങൾക്കാർക്കും വിഷമം വേണ്ട, തുടച്ചില്ലെന്നൊന്നും. നമുക്ക് തിന്നാം. ഓഹോ, നിങ്ങൾ പേടിക്കണ്ട, ഞാൻ ഇത് എന്താ പറയുക, കടിച്ചാൽ തിന്നാൻ പോകുന്നത്, കടിച്ച് തിന്നാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ അത് പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. ഞാൻ അതോടെ തിന്നാൻ വേണ്ടിയിട്ട് പറ്റില്ല ഗൈസ്. നിങ്ങൾക്ക് കാണണ്ട എങ്ങനെ നാരങ്ങയെന്ന്. അത് ഞാൻ കടിച്ച് തിന്നാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് കടിച്ച് തിന്നാം. അപ്പോൾ ഞാൻ തിന്നാൻ വേണ്ടിയിട്ട് പോകണം കേട്ടോ ഗൈസ്. നമുക്ക് അപ്പോൾ തിന്നാൻ പോയി. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ നാരങ്ങ കണ്ടിട്ടുണ്ടെങ്കിലും. ഓ, വായിട്ടപ്പോൾ തന്നെ എന്തോ ഒരു കയ്പ്പ് പോലെ ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ കടിക്കാല്ലേ, കടിക്കാം. ആ ഗൈസ്, നല്ല ഫ്രഷ് ആയിട്ടുള്ള നാരങ്ങയാണ്. ഞാൻ കടിച്ചപ്പോഴത്തേക്ക് നമുക്ക് നാരങ്ങ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ബാക്കിയും കൂടി കടിക്കട്ടാ. ആ ഓ ആ അയ്യോ, പറ്റില്ല പറ്റില്ല. അയ്യോ ഗൈസ്, നല്ല നാക്കൊക്കെ പൊള്ളുന്ന പോലെ. ഓ, പക്ഷെ കുഴപ്പമില്ല, നിങ്ങൾക്ക് വേണ്ടി അത് കഴിക്കും. ആ.
A few moments later.
എങ്ങനെയുണ്ടെന്ന് പറയട്ടോ. Okay, bye.